Hi hello, welcome back to my YouTube channel. ഇന്ന് നമ്മളൊരു മുന്തിരി അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, പച്ചമുന്തിരി അച്ചാർ. അതിന് വേണ്ടി മുന്തിരി നന്നായിട്ട് കഴുകി ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മസാലകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. പച്ചമുളക് നടു കീറി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നല്ലെണ്ണ ഒഴിക്കുക. നല്ലെണ്ണയാണ് എപ്പോഴും അച്ചാറിന് നല്ലത് കേട്ടോ. നല്ലെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുക് പൊട്ടിച്ചെടുക്കുക. നല്ലെണ്ണ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് നല്ലോണം പൊട്ടിക്കഴിയുമ്പോൾ ചതച്ച് വെച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കീറി വെച്ച പച്ചമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അടിപൊളി നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല രുചിയാണ്. ബിരിയാണീന്റെ ഒക്കെ കൂടെ നല്ല കോമ്പിനേഷനാണ്. അപ്പം കറിവേപ്പില ഇടുക. പിന്നെ ചതച്ച് മാറ്റി വെച്ച ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്ക് മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ അത് ഈത്തപ്പഴം അരച്ച് വെച്ചതാണ് കേട്ടോ, അതും കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി പൗഡറും അച്ചാർ പൊടിയും പിന്നെ കുറച്ച് എരിവിനും സാധാ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് തീ സിമ്മിൽ വെച്ചിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ, ഇല്ലെങ്കിൽ മസാലയൊക്കെ കരിഞ്ഞു പോയ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തൊന്ന് വഴറ്റിയെടുക്കുമ്പോൾ ജീരകപ്പൊടിയും ജീരകവും ഉലുവയും കൂടി വറുത്ത് പൊടിച്ചതാണ് കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കണേ. എന്താ ഇപ്പോൾ നല്ല പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. വിനാഗിരി ഒഴിച്ച് മസാല ഒന്ന് മിക്സായിട്ട് വന്ന് ഒന്ന് തിളച്ച് എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് ജീരകപ്പൊടി ഇട്ട് കൊടുക്കുക, ഉലുവപ്പൊടിയും. അതായത് ജീരകവും ഉലുവയും കൂടി വറുത്ത് പൊടിച്ച് വെച്ചതാണ് കേട്ടോ. അധികം ഒന്നും ഇടണ്ട, കുറച്ചിട്ടാൽ മതി. എന്നിട്ട് ഈത്തപ്പഴം അരച്ച് വെച്ചതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. മുന്തിരി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അധികം ഇട്ട് കുത്തി ഇളക്കാൻ പാടില്ല, മുന്തിരി ഉടഞ്ഞു പോയ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. എന്നിട്ട് പുളി നോക്കിയിട്ട് ഉപ്പും പുളിയൊക്കെ ഇപ്പം നോക്കുക. നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടി വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതാ മാറ്റി വെച്ചിരിക്കുന്ന പച്ചമുന്തിരി ഇട്ടിട്ടൊന്ന് മെല്ലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാല മിക്സ് ആവേണ്ട പരുവം മാത്രമേ ചെയ്യാവുള്ളൂ. അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.